വാസ്തുശാസ്ത്രത്തിന്റെ നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് നിങ്ങൾ വീട് പണിഞ്ഞവരാണെങ്കിൽ വാസ്തുശാസ്ത്രം ശരിയാക്കണമെങ്കിൽ വീടുകൾ തല്ലിപ്പൊളിക്കുകയോ തല്ലിത്തകർക്കുകയോ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരു ഭവനത്തിന്റെ വാസ്തുശാസ്ത്രം ശരിയാക്കണമെങ്കിൽ കേരളത്തിലുള്ള മിക്ക വാസ്തു വിദഗ്ധന്മാരും പറയാറ് വീടുകൾ തല്ലിപ്പൊളിക്കണം, തല്ലിത്തകർക്കണം എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഞാൻ നിങ്ങളോടൊരു സത്യം പറയാം. ഒരു വീടിന് പതിനാറ് ദിശകൾ കൃത്യമായിട്ടുണ്ട്. ഒരു വീടിന്റെ പതിനാറ് ദിശകളും പ്രാധാന്യമാണ് എങ്കിലും രണ്ട് ദിശകൾ വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഒന്ന് ഈശാനകോണും മറ്റൊന്ന് കന്നിമൂലയും. ഈശാനകോണിൽ വരുന്ന വാസ്തുദോഷങ്ങളായ കിച്ചൺ, ഡ്രൈനേജ് കുഴികൾ, സെപ്റ്റിക് ടാങ്കുകൾ, ബാത്റൂമുകൾ ഇവ പൂർണ്ണമായിട്ടും മാറ്റിയേ പറ്റൂ. കന്നിമൂലയിൽ വരുന്ന ഇതേ വാസ്തുദോഷങ്ങളും പൂർണ്ണമായിട്ടും മാറ്റിയേ പറ്റുള്ളൂ. പതിനാറ് ദിശകളിൽ ഈ രണ്ട് ദിശകൾ ഒഴികെ പതിനാല് ദിശകളിൽ വരുന്ന വാസ്തുദോഷങ്ങൾക്ക് വീടുകൾ തല്ലിപ്പൊളിക്കുകയോ തല്ലിത്തകർക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. വളരെ ലളിതമായ പരിഹാരങ്ങൾ ഇതിനെല്ലാം ഉണ്ട്. ഇനി എന്നെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളുടെ ഭവനങ്ങളിലും ഇങ്ങനെയുള്ള വാസ്തുദോഷങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾ കണ്ടെത്തിയതിന് ശേഷം ഇടിച്ചു പൊളിക്കാതെയും തല്ലിത്തകർക്കാതെയും വാസ്തുദോഷം മാറ്റണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഈ അറിവ് കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. നിങ്ങളുടെ സ്വന്തം വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.